അപ്പോൾ ഞമ്മക്ക് വീട്ടിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമ്മൾ നേരെ വിട്ട് തിരൂർക്ക്. തിരൂര് വിട്ട് നമ്മൾ മാളിൻ്റെ ഉള്ളിൽ കയറിയുള്ള അവസ്ഥ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പെരേക്കുള്ള സാധനം എന്ന പേര്, പക്ഷെ വേങ്ങൽ കൂടുതൽ ഞമ്മക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. ട്രോളി ചെറുതെടുക്കണമെന്നുണ്ടേന്ന് പിന്നെ വിചാരിച്ച് വലുതെടുക്കാൻ, ഇനി ചെറുതിൽ കൊള്ളാതെ തികയാതെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞമ്മക്ക് ആവശ്യമുള്ള വേറെ സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നിനൊരു കുറവ് വരുത്താതെ നമ്മൾ വലുതന്നെ എടുത്ത്. പിന്നെ എയ്സൂന ട്രോളിയിൽ ഇങ്ങനെ ഇരുന്ന് ഉന്തണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ഇല്ലാത്ത ചിറിയും വർത്താനം പറയലും ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെ തിരിച്ചറിഞ്ഞ് കുറച്ച് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളടുത്ത് വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് അതൊക്കെ നമ്മളെ എയ്സും ഇങ്ങനെ വീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്താ പത്താത്താനങ്ങനെ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കണേന്ന്. ഓളെ ഫോട്ടോ എടുത്താ ഇരുത്തിയാൽ ഓളിരിക്കുവോ, ഓളെണീച്ച് മണ്ടും. പിന്നെ ഞമ്മക്ക് കുറച്ച് ആവശ്യമുള്ളതാ ഈ ഓയിൽ ഒഴിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മുന്നേ നോക്കി വെച്ചിട്ടാണ് വന്നിക്കണത്. ഇവിടെ വന്നൊക്കെ നോക്കാന്നാലേ എല്ലാ ആവശ്യം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ വേങ്ങണം എന്നുള്ള കറക്റ്റ് ഒരു ധാരണയോട് കൂടിയിട്ടാണ് നമ്മൾ എത്തിക്കണത്. അങ്ങനെ ദാ നമ്മൾ വെജിറ്റബിളും മീറ്റൊക്കെ വെള്ളത്തിലിങ്ങനെ ഊറ്റിയെടുക്കൂലേ, ആ സാധനം ഒന്ന് വേങ്ങിക്കണേ. പിന്നെ നമ്മൾ ഒരു അരിപ്പെടുത്ത്, നമ്മൾ അരിപ്പ് കേടന്നിക്കണ്. പിന്നെ ദാ നമ്മളൊരു ലൈറ്റർ എടുത്ത്, അതിൻ്റെ കഥ അവിടെ കട്ടെ. നമ്മളെ ലൈറ്റർ ഇല്ലേ, നമ്മൾ എടുത്തിട്ട് നമ്മൾ ട്രോളിയിലിട്ടതാ ഇഷ്ടപ്പെടായിട്ട് വേറെ എടുത്തുക്കണെന്ന് വിചാരിച്ച്, പക്ഷെ എടുത്തിട്ടില്ല. പെരയിലൊന്ന് സാധനം നോക്കിയപ്പോഴല്ലേ സാധനം ഇല്ല നമ്മളെടുത്ത്. അങ്ങനെ പിന്നെ നമ്മൾ എയ്സൂന് പ്ലെയിൻ ആയിട്ടുള്ള കഞ്ഞിയൊന്നും ഇഷ്ടമില്ല. അവൾക്ക് ഈ വെജിറ്റബിൾ ഇട്ടത് ഇതേപോലെ പരിപ്പൊക്കെ ഇട്ട കഞ്ഞിയാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അവൾക്ക് ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ വേങ്ങി. പിന്നെ ഇതാ ഇങ്ങനെയുള്ള മുട്ടായിൻ്റെ ഈ ന്യൂട്ടല്ലൻ്റെ ഒക്കെ എടുത്തു കൂടെ പോകുമ്പോൾ അവൾക്ക് ഇങ്ങനെ എല്ലാം തൊടണം. പിന്നെ ടൈ ടൈ എന്ന് പറഞ്ഞ് കൈ നീട്ടുക. പിന്നെ ഞമ്മക്കൊന്ന് എടുക്കുമ്പോൾ ഓൾക്ക് ഇങ്ങനെ എടുക്കാതെ പോണ ഓൾക്കൊരു സങ്കടം ഉണ്ടെച്ചാൽ ഒരു ലേസ് എടുത്ത് ഫുള്ളൊന്നും ഓളൊന്നുമില്ല, പകുതി മുക്കാൽ ഞാൻ തന്നെ നിന്നിട്ട് വരും. അപ്പം എനിക്കല്ല ഗോളടിച്ചത്. പിന്നെ നമ്മൾ ഞമ്മക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. ഇങ്ങനെ നടക്കുമ്പോൾ ഞമ്മക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കണ്ണിലുടക്കിയാലോ. പിന്നെ കോൺഫ്ലെക്സ് ഒക്കെ എടുക്കണം എന്നുണ്ട്, പക്ഷെ എടുത്താൽ തിന്നൂല, അതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ മുട്ടായിൻ്റെ ഇടയിൽ കൂടെ പോയപ്പോൾ ഡയറി മിൽക്ക് ഉണ്ട്, അപ്പോൾ ഓൾക്കൊന്ന് എടുത്ത്, അപ്പോൾ പിന്നെ ഞാനും എടുത്ത്. പിന്നെ ഞമ്മക്കിതാ fish masala, meat masala, chicken masala, അങ്ങനെ വേണ്ട കുറച്ച് മസാലകൾ വേണം. പിന്നെ നമ്മളെ മെയിൻ സെക്ഷനാണ് ഞമ്മക്ക് ഈ പുളില്ലാത്ത കേടില്ല മിൽക്കി മിസ്റ്റിൻ്റെ, അതിഷ്ടമാണ്. പിന്നെ നമ്മളൊരു ചീസൊക്കെ എടുത്തേക്കണ്. മിൽക്കി മിസ്റ്റിൻ്റെ കേട് നമ്മൾ വലുതെടുക്കാമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് അത് കുറേ കൊണ്ടുപോയാൽ നമ്മൾ കഴിക്കലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെറുതെടുത്ത് അത് അവിടെ തന്നെ വെച്ചിക്കണ്. പിന്നെ ദോശമാവ്, ഈ ദോശമാവ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ദോശമാവ് നമ്മൾ 2 പാക്കറ്റ് എടുത്തിക്കണ്. ഞങ്ങത്തെ ദോശക്കാണ് ഞങ്ങൾ കുറച്ചധികം തിന്നു. പിന്നെ ബട്ടർ നമുക്ക് ഒരു ഐറ്റം ഉണ്ടാക്കാനുണ്ട്, അതുകൊണ്ട് ബട്ടർ ഒന്ന് നമ്മൾ എടുത്തിക്കണ്. ബട്ടർ നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല.
നമ്മൾ സാധാരണ സംഭവങ്ങളൊക്കെ എടുക്കാറുള്ളൂ. പിന്നെ മാസത്തിലാ ചിലപ്പോൾ ഈ 2 മാസം കൂടുമ്പോഴൊക്കെയാണ് ഇങ്ങനെ ഒരു വരവ് വരിക. അതൊരു ഒന്നൊന്നര ഒന്നേ മുക്കാ വരവാവും. നമ്മൾ നഗറ്റ്സ് എടുത്തുക്കണേ. ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ തപ്പിയിട്ട് കാണാനില്ല. അപ്പൊ പിന്നെ അവിടെ നിൽക്കണ കാക്കാനോട് ചിക്കാക്ക ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് പറഞ്ഞില്ല, അങ്ങോട്ട് പോരെ, ഇല്ല അങ്ങോട്ട് പോരെന്ന് ഞാൻ വിടുക. ആ കാക്കാനെ കൊണ്ട് ആ തണുപ്പുള്ള സാധനം എടുത്ത് തപ്പിച്ച് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ട് അങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഉമ്മാനെ പറഞ്ഞിട്ടും കാര്യമില്ല, ബില്ലിന്റെ കാട്ടി നീളം ഉണ്ടാവുവേ. ഞങ്ങൾ പെരയിൽ നിന്ന് നാലാള് വരിക്ക് നിന്ന് നീട്ടി പിടിച്ചാലും ബില്ലിന്റെ നീളം തീരൂല. 1000 റുപ്യക്ക് സാധനം വാങ്ങാൻ പറഞ്ഞ് പോകും, പക്ഷെ വിരല് കുറച്ചധികം സാധനം വാങ്ങിയിട്ടുണ്ടാവും. പിന്നെ ബ്രോക്കോളി നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പം അത് ട്രൈ ചെയ്യാൻ വേണ്ടി ബ്രോക്കോളി എടുത്തിട്ടുണ്ടാ. ഈ ചെറിയ പാത്രം കേടേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ കേട് നല്ല ടേസ്റ്റാണല്ലോ, നല്ല കട്ടിയിൽ ഇങ്ങനെ ഐസ്ക്രീം കഴിക്കണ പോലെ കഴിക്കാം. പിന്നെ നമ്മളൊരു ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് എടുത്തുക്കണേ. പിന്നെ ആ സാധനം എത്ര ഉന്തിയിട്ടും ഇങ്ങോട്ട് നീങ്ങണില്ല. ഒരു വിധത്തിൽ ഞാൻ അങ്ങോട്ട് നീക്കിയൊരു നീക്കല്. അങ്ങനെ പിന്നെ നമ്മൾ സ്മൂതിന്റെ ഹേസൽനട്ടും ചോക്ലേറ്റൊക്കെ കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലേവർ വാങ്ങിക്കണ്. പിന്നെ നമ്മൾ കുറച്ച് തക്കാളി. നമ്മൾ ഈ വെജിറ്റബിൾസ് ഒന്നും ഇവിടുന്ന് അധികം വാങ്ങില്ലേ. നമ്മളിങ്ങനെ അല്ലറ ചില്ലറ മീറ്റ് മസാല, പിന്നെ മുട്ടായി, നഗറ്റ്സ്, അങ്ങനെയുള്ള ഐറ്റംസാണ് ഇവിടുന്ന് കൂടുതൽ വാങ്ങല്. ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ അവിടെയുള്ള കടകളിൽ നിന്നാണ് നമ്മൾ സാധാരണ വാങ്ങാറുള്ളത്. നമ്മളിങ്ങനെ സാധാരണ നമ്മളെ ഉഫുറാക്കാന്റെ അവിടെ നിന്ന്, രവിവേട്ടന്റെ വീടിൽ നിന്ന്, പിന്നെ നമ്മളെ പഞ്ചാരമുല്ലൊക്കെ ഉള്ള കടയിൽ നിന്നൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങലുള്ളൂ. പിന്നെ അവിടെ എത്തിയപ്പോൾ അമ്മാക്ക് മനസ്സിലായത് തക്കാളി ഒരൊറ്റ ഒന്നുമില്ലാന്ന്. അപ്പം പിന്നെ തക്കാളി എടുത്ത്. ഞമ്മക്ക് ഈ ഉപ്പേരികളിൽ കൂടുതൽ പറഞ്ഞാൽ നല്ല ഇഷ്ടം കൈപ്പങ്ങയാണ്. അത് നമ്മൾ രണ്ടെണ്ണം നല്ലത് നോക്കി എടുത്തുക്കണ്. നല്ല കൈപ്പങ്ങ ഉപ്പേരിയും ചോറും നല്ല ബീഫ് വരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഉഫ് കുശാലായി. പിന്നെ ഡയറി മിൽക്ക് ഓൾക്ക് അവിടെ തന്നെ തിന്നണം. അത് പൊളിച്ചോണ്ടാ എന്നാ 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 തന്നെ നീട്ടിയൊന്ന് പൊളിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മളത് വേം ബില്ലിട്ട് ഓളെ കൈക്കൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഓളാകെ അവിടെ ചീറി പൊളിക്കും. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു, കാക്ക നിങ്ങളാ ലേസ് ഒന്ന് അങ്ങോട്ട് മാറ്റി ചോളിട്ടാ, ഞമ്മക്ക് പോകുമ്പോൾ തിന്നാളേ. അപ്പം ആ കാക്ക ലേസ് ഒന്ന് മാറ്റി ചെന്ന്, അല്ലെങ്കിൽ എനിക്ക് പെരയത്തോളൊരു സമാധാനം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പെരയത്തെ ലേസ് തിന്നണ്ടേ, പെരയിലത്തെ ലേസ് തിന്നണ്ടേ, ആ ഒരു ആലോചനയിലാവും പെരേക്ക് പോണത്. പിന്നെ അവിടെ ഉണ്ട് കുറേ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കണ്, എല്ലാത്തിനും അപാര വില. അപ്പം നമ്മൾ നോക്കിങ്ങാണ്ട് അവിടെ വെച്ചങ്ങാണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നു. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തുക്കണല്ലോ. അങ്ങനെ താ നമ്മൾ പെരയിലെത്തി. പെരയിലെത്തിയ പാട് ആ ഫ്രഞ്ച് ഫ്രൈസും നഗറ്റ്സും പൊരിച്ച് തിന്നാതെ എനിക്കൊരു സമാധാനമില്ല. എനിക്ക് മാത്രമല്ല, എന്റെ കൂടെ നടക്കുന്ന സഹപാഠികൾക്ക് അത്രയില്ല. അങ്ങനെ ദാ നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച്, ഇത് ഏത് പാത്രം എന്ന് പറയാം, നമ്മൾ ഇന്ന് വാങ്ങിയ പുതിയ പാത്രം നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിൽ തന്നെ നമ്മൾ ഉദ്ഘാടനം കഴിക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്നും ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും ആ പാത്രത്തിൽ ഉണ്ടാക്കൽ അല്ല, എന്നും ആവൂല, ചിലപ്പോൾ ഈ ചിക്കനാ ബീഫൊക്കെ ആവും മിക്കവാറും ഈ പാത്രത്തിലൊക്കെ ഉണ്ടാവല്.
അങ്ങനെ ദാ നമ്മളെ മാമിയൊക്കെ നമ്മളോടക്ക് നിൽക്കാൻ വന്നിക്കണ്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കുറച്ച് അധികം തന്നെ ഇട്ട് ഞമ്മക്ക് എല്ലാവർക്കും പള്ളർച്ച് തിന്നണ്ടേ. പിന്നെ നഗറ്റ്സ് ആളെന്നനുസരിച്ചേ ഇട്ടിട്ടുള്ളൂ. അതിന് 300 ഉറുപ്പ്യ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അതിന്റെ ഉള്ളിൽ ആകെ 10-15 എണ്ണം ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആളെന്നനുസരിച്ച് എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും തല്ലാവും, ഞാൻ രണ്ടെണ്ണം തിന്ന് ഇജ്ജ് ഒന്നേ തിന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് എന്തിനാ പൈനിക്കണ്. അതുകൊണ്ട് ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ലാവിഷായിട്ട് കഴിക്കുക, അത് അത്രയും ഇട്ടിക്കണ്. അങ്ങനെ ദാ നമ്മൾ പുതിയ അരിപ്പയിലൊക്കെ ഇട്ടിട്ടാണ്, എല്ലാം ഇന്ന് പുതിയതാ. അപ്പോൾ അരിപ്പയിലൊക്കെ ഇട്ട് നമ്മൾ സംഗതിയൊക്കെ കണ്ട് കോരി വെളിച്ചെണ്ണ കണ്ട് ഊറ്റി നഗറ്റ്സൊക്കെ പൊരിച്ച് സോസും കൂട്ടി ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂട്ടി എല്ലാവരും കൂടെ ഇരുന്നാണ്ട് കഴിച്ച് ആ നഗറ്റ്സൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ഒരു ടേസ്റ്റ്. ഹോ എന്റെ മോനെ പൊളിയാണ്. ഇപ്പം നമ്മളടുത്ത് നോമ്പിനെ കൊടുക്കുന്നു, പക്ഷെ നോമ്പിന് വല്ലാതെ ഈ സംഗതി ഒന്നും ആവശ്യം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ കേടെത്തി കളയണ്ടല്ലോ വെച്ചിട്ട് കുറേ കഴിക്കും. അങ്ങനെ ദാ നമ്മളിവിടെ എത്തി. നമ്മൾ കഴിച്ചപ്പോൾ ഞാൻ തിന്നാലും ഹെയ്സൂന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഹെയ്സൂന്റെ വായിലെച്ചെടുത്ത് അപ്പോൾ അത് ഓൾക്കും ഇഷ്ടപ്പെട്ട് ആകെ ഒരു കടി അടിച്ചോണ്ട് സൂപ്പർ എന്ന് പറയും. എന്നിട്ടേ പിന്നെ സാധാരണ പോലെ ഒരു കടിയുണ്ട് കടിക്കുള്ളൂ. പിന്നെ ഓളെ കൈക്കൊക്കെ കൊടുത്താൽ അത് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അങ്ങനെ ആകെ കച്ചറ കുച്ചറ കുറ്റിച്ചറ മാനാഞ്ചറാവും. അങ്ങനെ ദാ നമ്മൾ നഗറ്റ്സ് ഇങ്ങനെ സോസിലൊക്കെ മുക്കി ഒരു കടി കണ്ട് കടിച്ചപ്പോൾ എന്റെ സാറേ കിടുക്കാച്ചി സാധനം.